ഒരാള് ഒഴുക്കിൽപ്പെട്ടു പോയി, എനിക്ക് ബോഡി കിട്ടിയില്ല, എന്ത് ചെയ്യും? അറിയാം അയാൾ മരിച്ചു എന്നുള്ളത് അറിയാം. ഒരു ബോട്ട് മുങ്ങി, കുറെ പേര് മരിച്ചു, എനിക്കറിയാം അയാൾ ബോട്ട് പോയിട്ടുണ്ട്. അപ്പം വയനാട്ടിൽ പ്രശ്നം നടന്നപ്പോൾ കുറെ പേര് മരിച്ചു. അയാൾക്ക് വേണ്ടി ഞാൻ കർമ്മം ചെയ്യണ്ടേ? കർമ്മം ചെയ്യണം. എനിക്ക് ബോഡി കിട്ടിയിട്ട് ഞാൻ ദഹിപ്പിച്ചിട്ടേ കർമ്മം ചെയ്യണമെന്ന് വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ എന്തിനാ ഇത് ചെയ്യുന്നത്? പ്രാണൻ പോയി കഴിഞ്ഞാൽ ആ പ്രാണന് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. ആദ്യം അത് മനസ്സിലാക്കണം. ഈ പോയ മനുഷ്യന് വേണ്ടിയിട്ടോ ഒന്നുമല്ല ഇത് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഈ വീട്ടിലേക്ക് വന്നു എന്ന് വിചാരിക്കാം. ഞാൻ ഏത് സമയത്തും വരാം. രാവിലെ മുതൽ പിറ്റേ ദിവസം രാവിലെ വരെ 24 മണിക്കൂറിൽ എപ്പോൾ വേണമെങ്കിൽ കയറി വരാം. ഞാനിപ്പോൾ കയറി വന്നാൽ, ഒരാൾ വന്നാൽ അർദ്ധരാത്രിക്ക് 12 മണിക്കാണ് വന്നത്, ഞാൻ എന്ത് ചെയ്യും? ഭക്ഷണം കഴിച്ചോ, ചായ ഉണ്ടാക്കി തരട്ടെ എന്ന് ചോദിക്കുമല്ലോ. അയാൾക്ക് മാത്രം ഉണ്ടാക്കി കൊടുക്കുമോ? എല്ലാവരും എഴുന്നേറ്റ് കൂടെ ഇരുന്ന് കഴിക്കുമോ? അല്ലേ? അതല്ലേ പതിവ്. അപ്പൊ അതുപോലെ ഇവിടെ നിന്നൊരു പ്രാണൻ പരലോകത്തേക്ക് പോകുമ്പോൾ എൻ്റെ അമ്മ പോയി, അച്ഛൻ അതിനു മുമ്പ് പോയ ആളാണ്, അമ്മയുടെ പിതാമഹന്മാരൊക്കെ പണ്ട് പോയവരാണ്. അവരൊക്കെ അവിടെ ഉണർന്നിരിക്കും പോകുമ്പോൾ. നമ്മൾ ഈ രാത്രി 12 മണിക്ക് വരുമ്പോൾ ചായ കുടിക്കാനിരിക്കുന്ന പോലെ അവർക്ക് കൊടുക്കുന്ന മീലാണ് ഇത്. മനസ്സിലായോ? ഒരു നമ്മളിൽ നിന്ന് വിട്ടുപോയ പ്രാണന്റെ ശരീരമല്ല, പ്രാണന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷമാണ്. അതുകൊണ്ടാണ് ആണ്ടിൽ ഒരു പ്രാവശ്യം ബലി കൊടുക്കുന്നത്. ഓക്കെ. അപ്പോൾ ഇന്ന് മരിച്ച ഒരാൾ, അയാൾ ഏത് സമയത്താ പോകുന്നത് അവിടെ? ഒന്നുകിൽ അത് രാവിലെ ആവാം, അല്ലെങ്കിൽ ഉച്ചക്കാവാം, അല്ലെങ്കിൽ വൈകുന്നേരം ആവാം. ആ സമയത്താണല്ലോ അവിടെ അവർ കയറി പോകുന്നത്. ആ സമയത്താണ് നമ്മളത് കൊടുക്കുന്നത്. അപ്പൊ അവരെ വിളിച്ചുണർത്തേണ്ടി വരും ചിലപ്പോൾ. നമുക്കറിയില്ല അവരുടെ രാവും പകലും ഒക്കെ എപ്പോഴാണ്. ആ ധാരണയിലാണ് ചെയ്യുന്നത്. ഇന്ന് കൊടുത്തു, നാളെയും കൊടുക്കും. അപ്പോൾ അവർക്ക് നമ്മളിപ്പോ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വായ അല്ലല്ലോ കഴിക്കുന്നത്. എത്ര വായ കഴിക്കും? ഒരു അരമണിക്കൂർ കഴിക്കാന്ന് വിചാരിക്കും. അപ്പോൾ ആ പ്രേതാത്മാക്കളുടെ അരമണിക്കൂർ എന്ന് പറയുന്നത് നമ്മുടെ ദിവസത്തിൽ 14 ദിവസമാണ്.
ഓക്കെ. ഉം, ഉം, ഉം.
കൺസെപ്റ്റ് മനസ്സിലായില്ലേ? ഞാൻ ഒരു പ്രാവശ്യം ഒരു ദിവസം കൊടുക്കുമ്പോൾ അവിടെ ഒരു വായ കഴിക്കുന്നതിന് തുല്യമായിട്ടുള്ളൂ. അടുത്ത വായ എടുക്കുന്ന ഒരു ദിവസം കഴിയുമ്പോഴാണ്. അതുകൊണ്ടാണ് 14 ദിവസം കഴിക്കുന്നത്. അപ്പൊ ചിലർക്ക് 13 ദിവസമായിരിക്കും, ചിലർക്ക് 11 ദിവസമായിരിക്കും. ചിലരോ ഇതെല്ലാം കൂടി ഒരു ദിവസം അങ്ങോട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് തീർക്കും. എല്ലാം കൂടി കുത്തി നിറച്ചങ്ങോട്ട് കൊടുക്കുകയാണ്. എന്ത് ചെയ്യപ്പോ? ഇനി ഇത് ഒരാൾക്കല്ലല്ലോ കൊടുക്കുന്നത്, അവരുടെ കുറേ ബന്ധുക്കളില്ലേ, ഇല്ലേ?
അല്ല.
അപ്പൊ അവർക്കൊക്കെ കൊടുക്കാം. അപ്പൊ എനിക്കൊക്കെ എൻ്റെ ബന്ധുക്കളല്ല, ആരുടെയെങ്കിലും ബന്ധുക്കൾ മരിച്ചാലും ഞാൻ പോയിട്ട് ചെയ്യാമെന്ന് ചെയ്യും. ഇപ്രാവശ്യം ഞാൻ ഹൈദരാബാദിൽ ചെയ്യിപ്പിക്കുന്ന സമയത്ത് ഞാനായിരുന്നു കാർമ്മികൻ. ചെയ്യിപ്പിക്കുന്ന സമയത്ത് എൻ്റെ ബന്ധുവല്ല, പക്ഷെ എൻ്റെ സുഹൃത്താണ്, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ഒരു വർഷം മുമ്പ് മരിച്ചാണ്. അപ്പൊ മക്കളൊക്കെ ചെയ്തു, അത് അവസാനം ഞാനാ കൊടുത്തത്. എനിക്ക് അവരുടെ ബന്ധുക്കളാ വെച്ചാൽ ബന്ധുക്കളല്ലെങ്കിൽ എന്താ നമ്മൾ ചായ കൊടുക്കൂലേ?
അല്ലേ? ബന്ധുക്കൾക്ക് മാത്രമേ കൊടുത്തുള്ളൂ എന്നുണ്ടോ? ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ശരീരം കിട്ടിയോ, ബോഡി കിട്ടിയോ, ഹോസ്പിറ്റലിൽ കൊടുത്തോ, അത് കത്തിപ്പോയോ, ഇപ്പൊ ഒരാളുടെ ശരീരം തീപ്പെട്ടിട്ട് മരിക്കുകയാണ്, വല്ലതും കിട്ടുമോ തിരിച്ച്? കംപ്ലീറ്റ് പോയില്ലേ? കർമ്മം ചെയ്യാണ്ടിരിക്കുകയാണ്.
ഈ രാമേശ്വരത്ത് പോയി ബലിയിടുമ്പോൾ മറ്റേ ബോധ്ഗയെ ബീഹാറില് അവിടെ പോയി ചെയ്താൽ പിന്നെ സ്വന്തമായിട്ട് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു.
നമ്മളിപ്പം ഒരു വീട്ടിൽ ഭക്ഷണം കൊടുക്കുന്നു, പാർട്ടി നടക്കുമ്പോൾ എവിടെയാ കൊടുക്കുക? വലിയ റിസോർട്ടിലും ഹോട്ടലിലൊക്കെ അല്ലേ കൊടുക്കുക.
അല്ല,
അതുപോലെയാണ് രാമേശ്വരവും.
സ്വയമായിട്ട് ചെയ്യാമെന്ന് പറയും, സ്വന്തം ബലിയിടുമെന്ന് പറയുന്നു.
എല്ലാവർക്കും കൊടുക്കാലോ. ഞാൻ ചത്തതായിട്ട് എനിക്ക് തോന്നുന്നു വിചാരിച്ചിട്ടല്ലേ ചെയ്യണം സ്വന്തം ബലി ആണോ? അതാണോ പറയുന്നത്?
അല്ല, അങ്ങനെ ഒരു കർമ്മം ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നു.
ഇയാള് ചാവാൻ തീരുമാനിച്ചില്ല, അങ്ങനെ ഒരു
ഈ രണ്ട് സ്ഥലത്ത് അങ്ങനെ ചെയ്യാറുണ്ടോ എന്ന്.
ഞാനങ്ങോട്ട് വരികയാണ്, അതുകൊണ്ട് അതിന് മുമ്പ് അഡ്വാൻസ് ആയിട്ട് ഭക്ഷണം പിടിച്ചോളൂ, ഞാൻ വരുമ്പോ അവിടെ നിന്ന് എനിക്ക് ഇങ്ങോട്ട് തന്നാൽ മതി പറഞ്ഞിട്ട് ആരെങ്കിലും ചെയ്യും. നമുക്ക് നമ്മുടെ പ്രേതാത്മാക്കളെ ഇവിടുന്ന് സന്തോഷപൂർവ്വം പറഞ്ഞയക്കുക എന്നുള്ളതാണ്. നമ്മളെത്ര ബന്ധുവായാലും ശരീരം മാത്രം കണ്ടാലും പ്രാണൻ മാത്രം കണ്ടാലും നമുക്ക് ഭയം ഉണ്ടാവും. രണ്ടും കൂടി ചേരുമ്പോഴേ ഭയമില്ലാണ്ട് സ്നേഹം ഉണ്ടാവുള്ളൂ. ചിലർക്ക് രണ്ടും കൂടുമ്പോഴാ ഭയം, ചാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ടാവും. അതുകൊണ്ടാണ് ചിലരൊക്കെ ശവം എന്നൊക്കെ വിളിക്കുന്നത് അല്ലേ? ഭൂതം രണ്ടും വിളിക്കുമല്ലോ അല്ലേ? ദേഷ്യം വരുമ്പോ ഇപ്പൊ ശവ എന്ന് വിളിക്കില്ലേ? ഇപ്പൊ ബോഡിയാണ് പറയുന്നത്. ദേഷ്യം വരുമ്പോ രണ്ടും പറയും. ഇപ്പൊ ചേത്താൻ എന്ന് പറയുന്നത് എന്താണ്? ഭൂതം, ചേത്താൻ, പ്രാണൻ. ഇപ്പൊ രണ്ടും ചേരുമ്പോഴേ ഉള്ളൂ ബന്ധം. അത് കഴിഞ്ഞാൽ പിന്നെ പരലോകത്തേക്ക് പോകുന്നത് അതിനു വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അതിൽ ഒന്നിക്ക് ലയിച്ചു പോയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ആ പ്രാണനായിട്ട് അവിടത്തേക്ക് എത്താൻ സമയം പിടിക്കുന്നുണ്ടാവും. ഒന്നും നമുക്ക് ബാധകമല്ല. പക്ഷെ പരാത്മാക്കൾക്ക് അറിയും എന്നാണ് നമ്മുടെ ധാരണ. ആ ധാരണയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്.